ഹലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ത്രീ പീസിൻ്റെ കളക്ഷൻസാണ് സ്ക്രീനിൽ കാണിക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ സ്റ്റിച്ചഡ് ആണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ഒക്കെ അത് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കംഫർട്ടായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി തീരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കേണ്ടതാണ്. എല്ലാം തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. അലക്കിയാൽ ചുരുങ്ങുകയോ കളറിളകുകയോ ഒന്നും ചെയ്യാത്ത നല്ല മെറ്റീരിയലാണ് വരുന്നത്. മെറ്റീരിയൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കൂ കേട്ടോ.